നമസ്കാരം. ഓരോ വീടുകളിലും അവരുടെ ബഡ്ജറ്റിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത് electricity bill അഥവാ കറണ്ട് ബില്ലാണ്. ഈ കറണ്ട് ബില്ല് എങ്ങനെയാണ് നമ്മുടെ ബഡ്ജറ്റിനെ കാർന്നു തിന്നുന്നതെന്ന് നമുക്ക് നോക്കാം. 2016-ൽ UDF government പടിയിറങ്ങുമ്പോൾ, LDF പ്രവേശിക്കാനായിട്ട് പോകുമ്പോൾ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് പൊതുവായിട്ടുള്ള കടം എന്ന് പറയുന്നത് 1083 കോടി രൂപയായിരുന്നു അന്നത്തെ കടം. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് സമയത്തെ LDF സർക്കാരിൻ്റെ, pinarayi വിജയൻ സർക്കാരിൻ്റെ ഭരണത്തിൽ kerala ത്തിലെ ഓരോ ജനങ്ങളുടെയും ഭവനത്തിൽ, വീടുകളിലെ കറണ്ട് ബില്ല് അടിച്ചേൽപ്പിക്കപ്പെട്ട നിലയിലുള്ള തുക എന്ന് പറഞ്ഞാൽ വരും കാലങ്ങളിൽ വരുന്ന തലമുറയ്ക്കും നിത്യേനുള്ള ജീവിത ചെലവുകളുടെ മറികടന്നുകൊണ്ട് കറണ്ട് ബില്ല് നമ്മളെ കാർന്നു തിന്നാൻ പാകത്തിലേക്ക് ക്യാൻസർ പോലെ 45,000 കോടി രൂപ കടത്തിലെത്തിച്ചു. ഒരു കാര്യം ഓർക്കണം, UDF government ഇറങ്ങുമ്പോൾ 1000 കോടി രൂപ കടമുണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ 45,000, 40 ഇരട്ടി കടം ആണ് കൂടുതലാക്കിയിട്ടുള്ളത്. UDF government 4 രൂപ 29 പൈസയ്ക്ക് 25 വർഷത്തേക്ക് ഒരു കരാർ വച്ചിരുന്നു. പെർ യൂണിറ്റിനാണെന്ന് ഓർക്കണം. ഈ 4 രൂപ 25 പൈസ 25 വർഷത്തേക്ക് മാറാനേ കഴിയില്ല, മാറ്റാൻ കഴിയില്ല എന്നുള്ളൊരു സംവിധാനത്തിൽ നിലനിൽക്കവേ അത് 14 രൂപയിലേക്ക് മാറ്റി വൻ കൊള്ള ലാഭം ചെയ്യാൻ ഈ government, pinarayi government നടത്തിയ ഗൂഢതന്ത്രം നിങ്ങളേവരും മനസ്സിലാക്കണം. അത് ആരുടെ മേലിലാണ് ആ അധിക ബാധ്യത വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഞാനും എന്നെ കേൾക്കുന്ന നിങ്ങളും ഉൾപ്പെടുന്ന സാധാരണക്കാരായ ജനങ്ങൾ, നമ്മളറിയാതെ നമ്മളെ കഴിഞ്ഞ 9.75 വർഷങ്ങളായി pinarayi government, pinarayi സർക്കാർ നമ്മളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ 40,000 കോടി രൂപയുടെ അധിക ബാധ്യതയുണ്ടാക്കി കറണ്ടിൻ്റെ ഉപഭോക്താക്കളെ വളരെയേറെ കൊള്ളയടിക്കുന്ന തരത്തിലേക്ക് ഇതിൻ്റെ ബില്ലിനെ കൊണ്ടുവന്ന് എത്തിച്ച ഒരു സാഹചര്യം ഇടത് സർക്കാർ ചെയ്തു. അത് നിങ്ങളുടെ വരും കാലങ്ങളിലും നമ്മളെ കുഞ്ഞുകുട്ടികൾക്കും നമ്മളെ കുടുംബക്കാർക്കും ഒക്കെ ഇതൊരു അധിക ബാധ്യതയായി നിൽക്കും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞു നിൽക്കുമ്പോൾ electricity മേഖലയിൽ electricity ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അപക്വമായ ഇടപെടലുകളും ഈ സർക്കാരിൻ്റെ അനീതിപരമായ പെരുമാറ്റവും ഒരിക്കലും പൊറുക്കാൻ കഴിയാവുന്നതല്ല, ക്ഷമിക്കാൻ കഴിയാവുന്നതല്ല. ഇതിന് നമ്മളേവരും പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കും. ഒരു ദിവസം ശരാശരി ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ kerala ത്തിന് മുഴുവനുള്ള കടം എന്ന് പറഞ്ഞാൽ 15 കോടി 20 കോടി രൂപ കടക്കാരനായി ഒരു കുടുംബത്തെ മാറ്റുന്ന നിലയിലേക്ക് kerala ത്തിലെ pinarayi government കൊണ്ടുചെന്ന് സാധാരണക്കാരെ എത്തിച്ചു എന്നുള്ള ഭയാനകമായ ദയനീയമായ ഒരു വിഷയത്തെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരുന്നു.
നമ്മൾ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് നമ്മുടെ യൂട്യൂബ് ഫാമിലിയുടെ അംഗമാകുക. അതോടൊപ്പം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നിങ്ങളിതിൽ കൂടുതൽ സഹകരിക്കുക. നിങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് വരുമ്പോഴേക്കും നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.